ആരോഗ്യരംഗത്തെ വിപ്ലവകരമായ മാറ്റങ്ങളുമായി ന്യായവിലയുടെ മരുന്ന് വിതരണ ശൃംഖല സഹകാർ പ്രവർത്തനമാരംഭിച്ചു.
ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ കിട്ടാൻ പറ്റുന്ന തരത്തിലുള്ളൊരു മെഡിക്കൽ സ്റ്റോറാണ് സഹകർ മെഡിക്കൽസ്. രോഗികൾക്ക് അത്യാവശ്യം വരാൻ പറ്റാത്ത ആൾക്കാർ വാട്സപ്പിലൊക്കെ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ വീട്ടിൽ കൊണ്ടെത്തിക്കാൻ പറ്റുന്ന സംവിധാനം നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഏത് മേഖലയിൽ നിന്നുള്ളവർക്കും എളുപ്പത്തിൽ എത്തിച്ചേരാൻ തക്കവണ്ണം ആറ്റിങ്ങൽ കച്ചേരിനടയിലാണ് സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചത്. സാമൂഹിക നീതിയിൽ അധിഷ്ഠിതമായ ആരോഗ്യ പ്രവർത്തനം ന്യായവിലയിൽ ഗുണമേന്മയുള്ള എല്ലാവിധ മരുന്നുകളും അറുപത് ശതമാനം വിലക്കുറവിലാണ് ഇവിടെ നിന്നും ലഭിക്കുക. അശരണരായ രോഗികൾക്ക് മരുന്നുവില താങ്ങാനാവാത്ത സാഹചര്യത്തിൽ കാരുണ്യത്തിന്റെ സ്നേഹസ്പർശം പദ്ധതിയിൽപ്പെടുത്തി സഹായമെത്തിക്കും. ഷോപ്പിൽ ലഭ്യമാകാത്ത മരുന്നുകൾ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ വീട്ടിലെത്തിച്ചു നൽകും.
ഇത് ഒരു സഹകർ എന്ന് പറഞ്ഞ ഒരു നാഷണൽ ബേസിലുള്ളൊരു സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ഒരു മെഡിക്കൽ സ്റ്റോറാണ്. നമുക്ക് ശരിക്ക് ഇതിൽ ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ ഒരു മുപ്പത് സാധാരണ അഞ്ച് ശതമാനം മുതൽ ഏകദേശം ഒരു അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ കൊടുക്കുന്നൊരു ബോർഡായിട്ട് വയ്ക്കാൻ പറ്റുന്ന സംവിധാനമല്ല. നമ്മൾ യഥാർത്ഥത്തിൽ ആ ഒരു സത്യത്തിൽ വരുന്ന വ്യക്തിക്ക് മാക്സിമം ഡിസ്കൗണ്ട് കൊടുത്ത് അവരുടെ വീട്ടിൽ വേണമെങ്കിൽ വീട്ടിലെത്തിക്കത്തക്ക സൗകര്യം വരെ ഉണ്ട്. അത്യാവശ്യം എല്ലാ മെഡിസിനും ഉണ്ട്. ഇന്ന് നമ്മൾ സാധാരണ മെഡിക്കൽ സ്റ്റോറുകളിൽ ചില മെഡിക്കൽ ചില മെഡിസിൻസൊക്കെ ശരിക്ക് വില കുറച്ച് കൊടുക്കുന്നുണ്ട് ചില മെഡിസിൻ. ഇത് നമുക്ക് അത്യാവശ്യം എല്ലാ മെഡിസിനും ഒരു ആവറേജ് പിന്നെ ഡിസ്കൗണ്ടിൽ കൊടുക്കാൻ പറ്റും. മാത്രമല്ല നമുക്ക് ജന ജന പിന്നെ ഉപകാരത്തിന് ഉള്ള രീതിയിൽ വീടുകളിലൊക്കെ നമ്മൾ എത്തിച്ചൊക്കെ കൊടുക്കാനുള്ള സംവിധാനം ചെയ്യുന്നുണ്ട്. പിന്നെ കൂടാതെ വന്നിട്ട് നമുക്ക് ഈ മറ്റ് ഈ ഒരു സാധാരണ കിട്ടുന്ന മെഡി മെഡിക്കൽ സ്റ്റോറിൽ കിട്ടുന്ന എല്ലാവിധ, അതായത് വെറ്റിനറി കിട്ടും. പിന്നെ അതുപോലെ തന്നെ ഈ പറഞ്ഞ പിന്നെ ആയുർവേദം ആയുർവേദമൊക്കെ വളരെ മിതമായ റേറ്റിൽ കിട്ടുന്ന എല്ലാ എല്ലാ സാധനങ്ങളും കിട്ടും. മെഡിക്കൽ സ്റ്റോർ മെഡി ആറ്റിങ്ങൽ ആറ്റിങ്ങൽ ടൗണിലെ സംബന്ധിച്ചോളം ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ കിട്ടാൻ പറ്റുന്ന തരത്തിലുള്ളൊരു മെഡിക്കൽ സ്റ്റോറാണ് സഹകർ മെഡിക്കൽസ് ആറ്റിങ്ങൽ കച്ചേരിയുടെ ജംഗ്ഷനിൽ. ആ അതായത് നമ്മളിപ്പോൾ കച്ചേരിയുടെ ജംഗ്ഷൻ വന്നാൽ പഴയ ചിറയിൻകീഴ് റോഡിൽ ആ ലെഫ്റ്റ് സൈഡിൽ ആദ്യം കാണുന്ന മെഡിക്കൽ സ്റ്റോർ, അതൊരു മെഡിക്കൽ മുമ്പ് മെഡിക്കൽ സ്റ്റോറായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നു പലതും. പക്ഷേ ഇപ്പോൾ സഹകർ എന്ന പേരിലാണ് വന്നിരിക്കുന്നത്. പ്രതിഭ ടെക്സ്റ്റൈൽസിൻ്റെ ഓപ്പോസിറ്റ്. ജനങ്ങൾക്ക് എപ്പോഴും വേണമെങ്കിലും വന്ന് വാങ്ങിക്കാൻ പറ്റുന്ന തരത്തിൽ ഉള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ പിന്നെ ചെയ്തു കൊടുത്തിട്ടുണ്ട്.
പിന്നെ നമ്മൾക്ക് രോഗികൾക്ക് അത്യാവശ്യം വരാൻ പറ്റാത്ത ആൾക്കാർ വാട്സപ്പിലൊക്കെ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ വീട്ടിൽ കൊണ്ടെത്തിക്കാൻ പറ്റുന്ന സംവിധാനം നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇത്രയൊക്കെയാണ് നമ്മൾ സൗകര്യങ്ങൾ. ഇനിയും പിന്നെ കൂടുതൽ നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു ഇതുണ്ട്. ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളുടെ സഹകരണത്തെ സംബന്ധിച്ചോളം ഉള്ള രീതി. ഇത് മാത്രമല്ല, ഏകദേശം രണ്ടായിരത്തിലധികം മെഡിക്കൽ സ്റ്റോറുകൾ പ്രവർത്തിക്കുന്നുണ്ട് കേരളത്തിലങ്ങോളം.
ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ വാട്സപ്പ് നമ്പറിൽ അയച്ചാൽ മരുന്ന് വീട്ടിലെത്തിച്ചു നൽകുന്ന പദ്ധതിയും സഹകരണ പ്രസ്ഥാനമായ സഹകാർ മെഡിക്കൽ ആൻഡ് സർജിക്കലിന്റെ പ്രത്യേകതയാണ്. ആറ്റിങ്ങൽ നഗരസഭാ ചെയർപേഴ്സൺ എസ് ഉഷാകുമാരിയാണ് സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്.
ആറ്റിങ്ങൽ പട്ടണത്തിലെ കച്ചേരി ജംഗ്ഷനിൽ ഇന്നൊരു മെഡിക്കൽ ഷോപ്പ് സഹകർ എന്ന പേരിൽ ആരംഭിക്കുകയാണ്. ഇതൊരു സഹകരണ പ്രസ്ഥാനം എന്ന രീതിയിലും ഒട്ടേറെ ബ്രാഞ്ചുകളുമായിട്ട് ആണ് പ്രവർത്തനം തുടങ്ങിയിട്ടുള്ളത്. തീർച്ചയായിട്ടും എല്ലാവിധ ഭാവുകങ്ങളും നേരുകയാണ്.
ആറ്റിങ്ങൽ നഗരസഭ പ്രതിപക്ഷ നേതാവ് P Unnikrishnan, councillor Santhosh, Binu G S എന്നിവർ ഉദ്ഘാടന വേളയിൽ സന്നിഹിതരായി. Business desk, Vismaya News.